നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Dro FC Barcelona വിടുകയാണ് എന്ന് ഹൻസി ഫ്ലിക്കിനെയൊക്കെ അറിയിച്ചപ്പോൾ Flick ഞെട്ടി എന്ന് നമ്മൾ വാർത്ത കൊടുത്തിരുന്നു. അത് സ്പാനിഷ് മാധ്യമങ്ങൾ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് നമ്മളിട്ട വാർത്തയാണ്. പക്ഷേ അതിവിടെ ചിലർക്ക് ദഹിച്ചില്ല. ഞെട്ടി, രണ്ട് റൗണ്ട് ഓടി, ഒന്ന് പോടേ തള്ളാതെ എന്നൊക്കെയുള്ള കമൻറ്റ് ഇപ്പോഴും കാണാൻ പറ്റും. ഇത്തരക്കാരോടൊന്നും പറയാനില്ല, നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തതാണ്. കാരണം എന്ത് Dro, എന്ത് ബാഴ്സ, എന്ത് ലാബാസിയ, വെറുതെ കയറി അങ്ങ് മെഴുകുകയാണ്. അങ്ങനെ മെഴുകൂ. ഏതായാലും ഹൻസി ഫ്ലിക്കിന് ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. അദ്ദേഹം ഇന്നലെയും ഡ്രോയെക്കുറിച്ച് പറയുകയാണ്. FC Barcelona ക്ക് നാളെ, നാളെയല്ല ഇന്ന്, നമുക്ക് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ എൽച്ചയുമായിട്ട് കളിയുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-നാണ് കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഡ്രോയെക്കുറിച്ച് Flick വീണ്ടും പറയുന്നു. അത് നേരത്തെ അദ്ദേഹത്തോട് ഡ്രോയുടെ പോക്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒഫീഷ്യലാവട്ടെ, അതിനുശേഷം സംസാരിക്കാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ വീണ്ടും ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, "I really loved this boy." എനിക്ക് അവനെ വളരെ ഇഷ്ടമായിരുന്നു. ഓഫ് കോഴ്സ് അവൻ്റെ പോക്കിൽ ഞാൻ ഡിസപ്പോയിന്റഡ് ആണ്. പക്ഷേ ഇത് ഫുട്ബോളാണ്, നമ്മൾ അവൻ്റെ ആ തീരുമാനത്തെ ബഹുമാനിക്കണം. പക്ഷെ ഞാൻ പറയും, ഞാൻ ഡിസപ്പോയിന്റഡ് ആണ്. വാർത്ത കേട്ടപ്പോൾ ഞാൻ ഞെട്ടിയതാണ്. I am disappointed, of course. അവനും അറിയാം അവൻ്റെ പോക്കിൽ എനിക്ക് വിഷമമുണ്ട് എന്ന് അവനക്കറിയാം. But I love this boy. തീർച്ചയായിട്ടും അവൻ ഇവിടെ ആയിരുന്നെങ്കിൽ ഇവിടെയും അവന് നല്ലൊരു ഭാവി ഉണ്ടാകുമായിരുന്നു. ഓ, അതാണ് ഹൻസി Flick പറയുകയാണ്. ഇപ്പം അവസരങ്ങൾ കിട്ടിയില്ലെങ്കിലും അവൻ ഇവിടെ ആയിരുന്നെങ്കിൽ, here he may be had a great future and we believed him. ഞങ്ങൾ അവനെ വിശ്വസിച്ചിരുന്നു, അവൻ ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അവരിവിടെ ബാഴ്സയിലായിരുന്നെങ്കിലും അവന് നല്ലൊരു ഭാവി ഉണ്ടായിരുന്നേനെ എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വലിയ സങ്കടമുണ്ട് ഡ്രോയുടെ പോക്കിലെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും പറയുകയാണ്. ഇതിൽ രസകരമായൊരു കാര്യം എന്താണെന്നറിയോ? PSG മൊണോക്കോയെ പ്ലേ ഓഫ് തോൽപ്പിച്ചു എന്ന് വെച്ചോ UEFA champions ലീഗിൻ്റെ. So there is a chance Barcelona draw the Paris Saint Germains. അപ്പോൾ പാരീസ് സെൻറ്റ് ജർമ്മൻസുമായിട്ട് ഒരു കളി ബാഴ്സ കളിക്കാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ Dro versus FC Barcelona എന്ന അവസ്ഥ അധികം വൈകാതെ ഉണ്ടായേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.